السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحابه الفائزين برضا رب العالمين. بسم الله الرحمن الرحيم. من عمل صالحا من ذكر أو أنثى وهو مؤمن لنحيينه حياة طيبة. صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله العلي العظيم. ബഹുമാനമുള്ള സാദാത്യങ്ങൾ, സ്റ്റേജിലും സദസ്സിലുമുള്ള പണ്ഡിതന്മാർ, ഈ പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ സന്നിഹിതരായ മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, ഇന്ത്യ രാജ്യത്ത് പവിത്രമായ ഇസ്ലാമിൻ്റെ പ്രചരണത്തിനും പ്രവർത്തനത്തിനും വേണ്ടി ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ നിർദ്ദേശപ്രകാരം അജ്മീർ ഷരീഫിലെത്തിയ ഖാജ മുഈനുദ്ദീൻ അൽ ചിസ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ആണ്ടിനോട് അനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട ഈ സംഗമം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വാലിഹ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. സ്വാലിഹീങ്ങളുടെ ഗുണം പറയുക എന്നുള്ളത് അതൊരു പവിത്രമായ ഇബാദത്തായും കൊണ്ട് നമ്മുടെ മതം കാണുന്നു. അതൊരു ഇബാദത്തായി നമ്മളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കട്ടെ.
ഈ മാസത്തിലാണ് ശൈഖ് അവറുകളുടെ മരണം, വഫാത്ത്. ഈ മാസം എന്ന് പറഞ്ഞ റജബ് അതെന്തുകൊണ്ടും പ്രാധാന്യം അറിയിക്കുന്ന ഒരു മാസമാണ്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫി കിതാബില്ലാഹ് മിൻഹാ അർബഅത്തുൻ ഹുറും. വർഷത്തിന് 12 മാസം എന്ന തീരുമാനം വിശുദ്ധ ഖുർആനിൽ കൂടി അള്ളാഹു നമ്മളെ അറിയിച്ചു. ആ 12 മാസത്തിൽ മിൻഹ അർബഅത്തുൻ ഹുറും, ആദരിക്കപ്പെട്ട, പടഹറാമാക്കപ്പെട്ട മുഅല്ലമായ 4 മാസങ്ങൾ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. മിൻഹ അർബഅത്തുൻ ഹുറും, ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ്. ഈ 4 മാസം അതിൽപ്പെട്ട തെർത്തീബ് വിട്ടുമാറിയ ഒരു മാസമാണ് റജബ്. ഇതിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂല് ഈ മുഹറം മാസത്തിനെ സംബന്ധിച്ച് ഹദീസുകളിൽ കൂടി വളരെ ബഹുമാനം പറഞ്ഞിട്ടുണ്ട്. അഫ്ദലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം. നോമ്പ് നോൽക്കുവാൻ ഏറ്റവും ബഹുമാനപ്പെട്ട മാസം ബഅദ റമളാൻ, റമളാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അഫ്ദലായ സമയം ശഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ ഹറാമാക്കപ്പെട്ട മാസങ്ങളാണ്. അതുപോലെ തന്നെ ഹദീസിൽ അഫ്ളലു സലവാത്തി ബഅദൽ സലാത്തുൽ ലൈൽ എന്നും കാണാം. ഫറളായ നിസ്കാരത്തിന്റെ ശേഷം ഏറ്റവും അഫ്ളലായ നിസ്കാരം സലാത്തുൽ ലൈലി, രാത്രിയിലുള്ള നിസ്കാരമാണ് എന്നും ഈ രണ്ട് ഖണ്ഡികയും ചേർത്തുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഷഹ്റുല്ലാഹിൽ മുഹറം റമദാനിന്റെ ശേഷം ഏറ്റവും നോമ്പ് നോൽക്കാൻ പറ്റിയ ബഹുമാനമുള്ളൊരു മാസം. ഈ മാസത്തിന് പല ഫളിലുകളുമുണ്ട്. ഒരു പേരുണ്ട് അസബ് എന്ന്. റജബ് മാസത്തിന്റെ ഒരു പ്രത്യേക പേരാണ് അൽ അസബ്. എങ്ങനെയാണ് അസബ് എന്ന പേരതിന് വന്നത്? ലിഅന്നഹു തുസബ്ബു ഫീഹി റഹ്മത്തു. ഈ മാസത്തിൽ റഹ്മത്തിന് ചൊരിക്കപ്പെടുന്നു എന്ന്. റഹ്മത്ത് ഇറങ്ങും എന്നല്ല. ലിഅന്നഹു ഈ റജബ് മാസത്തിൽ തുസബ്ബു ഫീഹി റഹ്മത്തു, റഹ്മത്തിന് ഇറക്കപ്പെടും, അതായത് ചൊരിക്കപ്പെടും. നമുക്ക് ചിന്തിച്ചാലും അറിയാലോ ഈ മാസത്തിന്റെ ഫളില്, ഈ മാസത്തിന്റെ ബഹുമതി നമുക്ക് ആലോചിച്ചാൽ കിട്ടും. അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല. സുബ്ഹാന എന്ന പദമിട്ട് വിശുദ്ധ ഖുർആനിൽ എവിടെ പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെയും ഇതിന്റെ പിന്നിൽ പറയുന്ന കാര്യം ഒരത്ഭുതം കൂറുന്ന വിഷയമായിട്ടാണ് മുഫസ്സിരീങ്ങൾ സുബ്ഹാനയുടെ ശേഷം പറയുന്ന വിഷയത്തിനെ പറ്റി പറഞ്ഞത്. ഈ സുബ്ഹാന മാത്രമല്ല, മാറ്റുണ്ട്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, വമാ അദ്റാക മൽ ഖാരി, ഇങ്ങനെ പലതുമുണ്ട്. ആ കൂട്ടത്തിൽ സുബ്ഹാന പറഞ്ഞ് അതിന്റെ ശേഷം പറയുമ്പോ അസ്റാബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര സംഭവം സുബ്ഹാനട്ടുകൊണ്ട് അല്ലാഹു പറയുന്നു. അതൊരത്ഭുതം നിറഞ്ഞ വിഷയം. ആ രാത്രിയിൽ മിഅ്റാജിന്റെ ഞാൻ പറയുമ്പോ ശൈഖ് അവരുടെ വഫാത്തിന്റെ മാസമായ റജബിനെ പറ്റി നമ്മൾ പറയുമ്പോ അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മിഅ്റാജിന്റെ രാത്രിയിൽ മുഹദ്ദിസീങ്ങളിൽ ഏതാണ്ട് 65% പറയുന്നത് അള്ളാഹുവിനെ നേരിൽ കണ്ടു മുനാജാത്ത് ചെയ്തിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഇതിലപ്പുറം ഈ മാസത്തിന് എന്ത് ഫളല് വേണം? അഷ്റഫുൽ ഖൽഖ് നബി തങ്ങള് അള്ളാഹുമായി ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ. ജിബ്രീൽ അലൈഹിസ്സലാമാകുന്ന മലക്ക് ബുറാക്ക് എന്ന വാഹനപ്പുറത്ത് കൊണ്ടുപോയി ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പോൾ ദഅനി, എന്നെ വിടണം, തഖദ്ദം, നിങ്ങൾ മുന്നോട്ട് പോകണം. നബിയോട് അബ്ശിർ, തങ്ങൾ സന്തോഷമാകുക, ബിശാറത്ത്. തുനാജി റബ്ബക്കൽ ഖയ്യൂമ, ഖയ്യൂമായ റബ്ബുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക, നിങ്ങൾ മുനാജാത്ത് നടത്തുക എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ ആ സംഭവത്തിൽ അള്ളാഹുവിനെ കണ്ടു എന്നാണ്. ഇത് മഅഖൂലിയാണോ അല്ലേ എന്നൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് മുംകിനാണ്. മഹ്ശറയിൽ വെച്ചിട്ട് നമ്മൾ മുഅ്മിനീങ്ങളെല്ലാവരും അള്ളാഹുവിനെ കാണുമെന്നാണ്. കാണും. സുബ്ഹാനല്ലാഹ്. നബി തങ്ങൾ ചോദിച്ച്, ഹൽ തുളാറൂന, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ ശംസിനെ കാണാൻ? എപ്പോ മേഘങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്ത്, കാർമേഘങ്ങളൊന്നുമില്ലാത്ത സമയത്ത് നിങ്ങൾ മേലോട്ട് നോക്കിയാൽ 14-ാം രാവിന്റെ ചന്ദ്രനെ കാണാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? നട്ടുച്ച നേരത്തുള്ള സൂര്യൻ, അവിടെ എന്തില്ല, മേഘങ്ങളോ മറ്റോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പ്രയാസമുണ്ടോ? ഇല്ല എന്ന് സഹാബത്ത് മറുപടി പറഞ്ഞപ്പോൾ, ഇതുപോലെ അള്ളാഹുവിനെ മഹ്ശറയിൽ വെച്ചിട്ട് കാണും. റുഇയത്ത്. ഇത് മഅഖൂലിയാണ്, ഇത് മുംകിനാണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പലരും അതിനെപ്പറ്റി തഫ്സീർ എഴുതിയിട്ടുണ്ട്. ചന്ദ്രനെ നോക്കുമ്പോ ഈ ഭൂമിയിലുള്ളവർ ഒന്നായിട്ടൊരുത്തിലാണ്ട് കൂടി നോക്കിയാലും എന്താകാ, എല്ലാവർക്കും കാണാലോ.
ശംസിനെ കാണാൻ കണ്ടോ, നമ്മൾ വേറെ ഒന്നാം രാവുണ്ടല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് അവിടെ കാപ്പാട്ടും എന്ന മാതിരി താനൂരൊക്കെ ആളുകൾ കൂടി നിന്നിട്ട് എല്ലാവർക്കും കാണാൻ കഴിയൂല. ആരെങ്കിലുമൊക്കെ ചില കണ്ണേ കാണും. ഇത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും ഒരുമിച്ച് കൂടി ചന്ദ്രൻ ഉദിക്കുന്ന ആ സമയത്തുള്ള ലോകത്തിലുള്ള മനുഷ്യന്മാരൊക്കെ ഒരു എല്ലാവരും നോക്കിയാൽ എല്ലാവർക്കും ഒരുപോലെ നല്ല കാണാൻ കഴിയും. ഇതുപോലെ അള്ളാനെ കാണുന്നു. അതിൻ്റെ രൂപം അങ്ങനെ അള്ള മേലിട്ട് ഉദിക്കാനൊന്നും വെക്കണ്ട, അതിനൊക്കെ വേറെ മയനുണ്ട്, അതൊക്കെ വേറെ ചിന്തിക്കണം. ഏതായാലും കണ്ടില്ല, ഈ മാസം മനുഷ്യൻ ചെയ്യുന്ന ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും മുന്തിയ ഇബാദത്ത് നിസ്കാരം. അത് നമുക്ക് കിട്ടിയതേതാ ഈ മാസത്തിലാണ്. ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി, അതുപോലെ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു, നമ്മളുടെ എല്ലാം എല്ലാമായ ഖാജയും എല്ലാം എല്ലാമായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അടക്കമുള്ളവർ വഫാത്തായ മാസമാണ് റജബ്. ആ റജബ് മാസത്തിലാണ് നമുക്ക് നിസ്കാരം കിട്ടിയത്. ഫർളാക്കപ്പെട്ട മനുഷ്യൻ ചെയ്യുന്ന ഇബാദത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും അഫ്ളലായത്. അതുകൊണ്ടാണ് പറഞ്ഞത് അസബ് എന്ന പേര്, ലിഅന്നഹു തുസബ്ബു ഫീഹി റഹ്മ. നേരത്തെ അള്ളാഹുവിനിക്കുള്ള റഹ്മത്ത് ഇവിടെ സബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പുണ്യമായ മാസം, അള്ളാഹുവിന്റെ റസൂൽ അമ്പിയാക്കൾക്കൊക്കെ ഇമാമായി നിസ്കരിച്ച മാസം. സ്വർഗീയ ഭക്ഷണങ്ങൾ കൊടുത്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൽക്കരിക്കപ്പെട്ട മാസം. എല്ലാ നിലക്ക് നോക്കുമ്പോ റജബ്, ആ മാസത്തിന്റെ കത്താണ് ഖാജയുടെ വഫാത്തും ഇമാമുന ഷാഫി. നമ്മൾ നിസ്കരിക്കുന്നത്, നമ്മൾ നോമ്പ് നോൽക്കുന്നത്, നമ്മൾ ദിക്ർ ചെല്ലുന്നത്, കക്കൂസ് പോകുമ്പം പറയുന്നത്, വരുമ്പം പറയുന്നത്, നിസ്കാരത്തിന്റെ ഫർളുകൾ നമ്മൾ ചെയ്യുന്നത്, ഇതൊക്കെയും ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞതനുസരിച്ചാണ്. അതും റജബ് 28-ന് ഒരു വെള്ളിയാഴ്ച രാവെന്നാണ് പറയപ്പെടുന്നത് വഫാത്ത്. ഒരുപാട് സംഭവങ്ങളുടെ ദൃക്സാക്ഷിത്വം വഹിക്കുന്ന മാസമാണ് ഈ മാസം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരോട് ഞാൻ പറയുന്നത്, ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രസംഗങ്ങളും അതുപോലെ തന്നെ ചർവിത ചർവണങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അള്ളാഹു അവർക്ക് യാതൊരു ഭയവും മറ്റുമില്ലാത്തവർ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അതിൽപ്പെട്ട ഒരുപാട് ചരിത്രങ്ങൾ, സംഭവങ്ങളുടെ ദീർഘസാക്ഷിത്വം ഉൾക്കൊണ്ട ഒരു മഹാനാണ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി. അവരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കർമ്മ കറാമത്ത് കൊണ്ടും ബർക്കത്ത് കൊണ്ടും നമുക്ക് അല്ലാഹു തആല ഈമാനിനെ വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാം മതത്തിന് പരമാവധി നമ്മളാൽ കഴിയുന്ന എല്ലാ ഹിദ്മത്തുകളും ചെയ്യുവാൻ ഖാജയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമുക്ക് സാധിപ്പിച്ചു തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ സ്നേഹിതന്മാരോട് പറയുന്നത്, മൻ അമില സ്വാലിഹൻ, ഒരാൾ നല്ലത് ചെയ്താൽ, മിൻ ദക്കരിൻ ഔ ഉൻസ, അത് പെണ്ണായാലും ആണായാലും ശരി, മൻ, ആ മൻ ആരാണെങ്കിലും ശരി, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി, സ്വാലിഹിനെ ചെയ്താൽ, നല്ല അമലുകൾ ചെയ്താൽ, ഇങ്ങനത്തെ സംഗമങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് അവിടെ ഔലിയാക്കളുടെ മദ്ഹുകൾ ഇങ്ങനെ കണ്ടോ, നിസ്കാരമാകട്ടെ, നോമ്പാവട്ടെ, ദിക്റാവട്ടെ, എന്താവട്ടെ, മന്നമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ, അതിന്റെ നിബന്ധന ഏതാണ്? സ്വലാഹിനെ ചെയ്യുന്ന ആള് മുഅ്മിനാകും. അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടും മറ്റ് വിശ്വസിക്കേണ്ട കാര്യങ്ങളെ കൊണ്ടും വിശ്വസിച്ചുകൊണ്ട് ഒരാളെ സാലിഹിനെ ചെയ്താൽ, നന്മയെ ചെയ്താൽ, ഈമാനോടുകൂടി നന്മ ചെയ്താൽ, അതല്ലേ മഹത്തായ ഈ സ്ഥാപനം ചെയ്യുന്നത്? നന്മകളല്ലേ? ഇൽമിനെ ഇൽമു പഠിപ്പിക്കലും ഇൽമു നൽകുന്നതിനേക്കാളും നന്മ മറ്റൊന്നില്ല. ഏതായാലും ശരി, ഇതൊക്കെയും അത്തരം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് ഫലനുഹയ്യന്നഹു, അയാൾക്ക് നമ്മൾ ജീവിതം നൽകും, ഹയാത്തൻ ത്വയ്യിബത്തൻ, പരിശുദ്ധമായ അംഗീകൃതമായ തയ്യിബത്തായ ജീവിതം സ്വാലിഹിനെ ചെയ്യുന്നവർക്ക് നമ്മൾ നൽകും. ഫലനുഹയ്യന്നഹു ഹയാത്തൻ തയ്യിബ. തഫ്സീറിന്റെ പണ്ഡിതന്മാർ പല നിലക്കും ഇതിന് വ്യാഖ്യാനം നൽകി. അതിൽ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഹയാത്തുൻ തയ്യിബ് എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിലുള്ള ജീവിതത്തിലേക്ക് ഹലാലായ ഭക്ഷണം നൽകി അവനിക്ക് ജീവിതം നൽകും.
ഖൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അവനിക്ക് നൽകി കൊണ്ടിട്ട് അവന് ഹയാത്ത്, അവനിക്ക് തയ്യിബത്തായ ജീവിതം നൽകും എന്ന് ചില തഫ്സീരിൽ ഈ ഹയാത്തും തയ്യിബത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണുന്നു. എങ്ങനെ? നല്ലത് ചെയ്യുന്ന മനുഷ്യന്മാർ സദഖകൾ ചെയ്യുന്നു, ദിക്റുകൾ ചെല്ലുന്നു, നിസ്കാരങ്ങൾ ചെയ്യുന്നു, നോമ്പുകൾ ചെയ്യുന്നു. ഈ മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യും? ഹയാത്തും തയ്യിബത്ത്. അത് ദുനിയാവിൽ കിട്ടുന്നത് ഏതാണ്? ഒന്ന് ഖൈർ, നന്മ ചെയ്യാനുള്ള തൗഫീഖ്, താഴത്ത് ചെയ്യാനുള്ള തൗഫീഖ്. രണ്ടാമത്തത് ഹലാലായ അർസാഖ് എന്ന് തഫ്സീർ. ഖബറിലോ അവിടെയും കുറെ കാലം നമ്മൾ കിടക്കേണ്ടി വരുമല്ലോ. അവിടെ ഫല നുഹയ്യന്നഹു ഹയാത്തൻ തയ്യിബത്തൻ എന്ന് പറഞ്ഞത് യാതൊരു തഅബുമില്ലാത്ത ഒരവസ്ഥ, ഒരു ജീവിതം ഖബറിന്റെ അകത്ത് നൽകുമെന്നും തഫ്സീറിന്റെ പണ്ഡിതന്മാർ എഴുതുന്നു. ഹയാത്തൻ തയ്യിബ, ഖബറിന്റെ അകത്ത് പലതരത്തിലുള്ള ഖബറിന്റെ ബുദ്ധിമുട്ടുകളും എന്നമാതിരി അദാബുകളും ഉണ്ടല്ലോ, അതുണ്ടാവൂല. ആർക്ക്? മന്നമില സ്വാലിഹൻ. ആഖിറത്തിന്റെ അകത്താണ് പിന്നെ നമ്മളെ ശാശ്വത ജീവിതം. അത് പറയണ്ടല്ലോ, നഈമും മുഖീമുണ്ടാകും. അതാണ് ഫലനുഹയ്യന്നഹു ഹയാത്തൻ തയ്യിബ, നല്ലത് ചെയ്യുന്ന മനുഷ്യന്മാർ, പരിശുദ്ധമായ ദീനിന്റെ അകത്ത് സലാഹിന ചെയ്യുന്ന ആളുകൾ, ഫലനുഹയ്യന്നഹു ഹയാത്തൻ തയ്യിബ, അവർക്ക് നല്ല ജീവിതം നൽകുമെന്ന്. ആ നല്ല ജീവിതം നൽകുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സലാഹ് എന്ന് പറഞ്ഞാൽ ഇമാതിരി പരിപാടിയിൽ വന്ന് പങ്കെടുക്കൽ വരെയും, അതുപോലെ തന്നെ ഉലമാവിന്റെ പേര് കേൾക്കുമ്പോൾ തെറുവിയത്തിയലും സഹാബത്തിന്റെ പേര് കേട്ടുമ്പോൾ തെറുവിയത്തി, ഇതൊക്കെയും ഏതാണ്? സലാഹ്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം നീട്ടുന്നില്ല. മഹത്തായ ഈ സ്ഥാപനത്തിൽ, ഇൽമിന്റെ സ്ഥാപനത്തിൽ നേരത്തെ നടന്നു വരുന്ന, വർഷങ്ങളായി നടന്നു വരുന്ന ഒരു പദ്ധതി, അതിൻ്റെ അകത്ത് പങ്കെടുക്കൽ തന്നെ നമുക്ക് വലിയ ഒരു ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ, ഇൽമിന്റെ മജ്‌ലിസിന് തിരിച്ചു പോകുമ്പോൾ എവിടുന്ന് വരുന്നെന്ന് ചോദിച്ചാൽ സ്വർഗത്തുനിന്ന് വരുന്നെന്ന് പറയാം. എവിടുന്നാണ് ഇൽമിന്റെ മജ്‌ലിസിൽ നിന്ന് പോകുമ്പോൾ, അല്ലേ? അങ്ങനെയാണല്ലോ ശരീഅത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കണം. നല്ല ഇഖ്ലാസ് വേണം. ആരെങ്കിലും കാണാനോ കേൾക്കാനോ അല്ല. ശിർക്കുൻ അസ്ഗർ എന്ന് പറഞ്ഞ ചെറിയ ശിർക്ക്, അതേതാ? റിയാ. ആള് കാണാൻ വേണ്ടി നിസ്കരിക്കുക, ആള് കാണാൻ വേണ്ടി സദഖ ചെയ്യുക, ആള് കാണാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ആരെങ്കിലും നാലാൾ കാണട്ടെ കേൾക്കട്ടെ എന്ന് വിചാരിച്ച് ഇതിന് ഷിർക്കുൻ അസ്ഗർ എന്ന് പേര് ഇമാം ഗസാലി തങ്ങളടക്കം പറഞ്ഞ റിയാ എന്ന സാധനം. മഹ്ശറയിൽ അല്ലാഹു തആല ഈ മാതിരി ആള് വരുമ്പോ നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ വേള പറഞ്ഞു, നിങ്ങൾ ഉഷാറാന്ന് പറയാൻ വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ പറയുന്നവനോട് അള്ളാഹു അവിടുന്ന് പറയുന്നത്, നീ ആര് കാണാനാണോ ചെയ്തത് അവൻ്റെ അടുക്ക് പോയി നോക്ക്, വല്ല ഖൈറും മോൻ്റെ ഒക്കെ കിട്ടുമോ നോക്ക് എന്ന് പറയുന്ന. ആര് കാണാൻ വേണ്ടിയിട്ടാണ് നീ ചെയ്തത്, നിസ്കരിച്ചത്, നീ സദഖ ചെയ്തത്, അവരടുത്ത് പോയി നോക്ക്, വല്ല ഖൈറും നിനക്ക് കിട്ടുമോ എന്ന്. അതുകൊണ്ട് ഇഖ്ലാസോടുകൂടി എല്ലാ കാര്യങ്ങളും, വിദ്യാർത്ഥികളാവട്ടെ എല്ലാവരും ഇഖ്ലാസോടുകൂടി ശിർക്കുൻ അസ്ഗറായ റിയാഉകളില്ലാതെ വളരെ നല്ല നിലക്ക് ദീൻ പഠിക്കുകയും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും, ഹജ്ജ് ചെയ്താൽ അത് അവൻ്റെ നഫ്സിന്, നിസ്കരിച്ചാൽ അത് അവൻ്റെ നഫ്സിന്, ഇൽമു പഠിച്ചാൽ അവൻ്റെ നഫ്സിന്റെ പുറമെ പുറത്തുള്ള ലോകത്തിലേക്ക് അത് പോകുന്നു. അതല്ലേ ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു ഒക്കെ അത്രയും വലിയ പണ്ഡിതന്മാർ. അതാണ് ഇവരെ പറ്റി, ഉലമാവിനെ പറ്റി പറഞ്ഞത് ഈ രാജ്യത്തിന്റെ വിളക്കുകളെന്ന്, പ്രകാശം നൽകുന്നവർ. സഹാബത്തിനെ പറ്റിയും പറയുന്നത് അങ്ങനെയാണ്. ഈ രാജ്യത്തിന്റെ വിളക്കുകൾ എന്ന് പറഞ്ഞാൽ പ്രകാശം നൽകിയവരാണ്, അറിവുകൾ ലോകത്തിന് വിതരണം ചെയ്തവരാണ്. അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളുടെ ഈമാനിനെ നിലനിർത്തി തരുമാറാകട്ടെ. ഈ സംരംഭത്തിന് അള്ളാഹു തആല പരിപൂർണ്ണ വിജയത്തിലെത്തി തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന അള്ളാഹുവിന്റെ വചനത്തിൽ ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് വാചകങ്ങൾ ചുരുക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.